ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ റവയും അവലൊക്കെ ചേർത്തിട്ട് ഒരു സ്നാക്കാണ് തയ്യാറാക്കുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള സ്നാക്കാണ്. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം നമുക്കതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അവലെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് കട്ടിയുള്ള അവലായാലും എടുക്കാം, അതല്ലെങ്കിൽ കനം കുറഞ്ഞ അവൽ കിട്ടുമല്ലോ, അതായാലും മതി. ഏത് തരം അവൽ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. ഞാനിപ്പോൾ അര കപ്പ് അവലാണ് എടുത്തിരിക്കുന്നത്. ഈ അവൽ ആദ്യം തന്നെ ഒന്ന് കഴുകിയെടുക്കണം. അതിനുശേഷം നമുക്കിത് കുതിർക്കാൻ വെക്കണം. പേപ്പർ പോലത്തെ അവലാണെങ്കിൽ നമുക്ക് കുതിരാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് കഴുകിയെടുത്താൽ മതി. ഞാനിപ്പോൾ അവൽ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഇത് മുങ്ങിക്കിടക്കാൻ പാകത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതൊരു 5 മുതൽ 10 മിനിറ്റ് വരെ ഇതിങ്ങനെ തന്നെ വെക്കാം. അപ്പോൾ അവൽ നല്ലതുപോലെ കുതിർന്ന് കിട്ടും. ഇപ്പോൾ പേപ്പർ പോലത്തെ അവലാണെങ്കിൽ ജസ്റ്റ് കഴുകിയതിന് ശേഷം ജസ്റ്റ് കൈ വെച്ചിട്ട് ഒന്ന് പിഴിഞ്ഞെടുത്താൽ മതി. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഇനി ഇത് കുതിരുന്ന സമയം കൊണ്ട് നമുക്ക് റവ വേവിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്കൊരു പാൻ എടുക്കാം. ഇതിലോട്ട് നമുക്ക് അര കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഈ വെള്ളം ചൂടാവാനൊന്നും നിൽക്കണ്ട, ഉടനെ തന്നെ നമുക്കിതിലോട്ട് റവ ചേർത്ത് കൊടുക്കാം. 5 ടേബിൾ സ്പൂൺ റവയാണ് നമുക്ക് ചേർക്കേണ്ടത്. നമുക്ക് വറുത്ത റവയോ വറുക്കാത്ത റവയോ ഏതായാലും കുഴപ്പമില്ല, ചേർക്കാം. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഗോതമ്പിൻ്റെ റവയാണ്. 5 ടേബിൾ സ്പൂൺ മാത്രം മതിയാവും, ഇതിൽ കൂടുതൽ റവ ചേർക്കേണ്ട ആവശ്യമില്ല. തീ ലോ ഫ്ലെയിമിലായിരിക്കണം. ഇനി നമുക്കിത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് വേവിച്ചെടുത്താൽ മതി. ഈ വെള്ളം മുഴുവനും വറ്റി വരും. ഇപ്പോൾ ഏകദേശം റവ നന്നായിട്ട് വെന്ത് തുടങ്ങിയിട്ടുണ്ട്. കുറച്ചും കൂടി വെള്ളം ഡ്രൈ ആവണം. നമുക്ക് വീണ്ടും ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് സമയം വീണ്ടും ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ റവ വെന്തിട്ടുണ്ട്. ഇതിലുള്ള വെള്ളം മുഴുവനും ഡ്രൈ ആയിട്ടുണ്ട്. നന്നായിട്ട് റവ വെന്തും വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫാക്കാം. ഇത് ഇനി തണുക്കണം. തണുത്തതിന് ശേഷം നമുക്ക് ഇത് വേറൊരു ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ ഈ സമയം കൊണ്ട് നമ്മുടെ അവൽ കുതിർന്ന് റെഡി ആയിട്ടുണ്ടാവും. നല്ലതുപോലെ അവൽ കുതിർന്നിട്ടുണ്ട്. ഇനി ഇതിൽ അഥവാ ഇതിൽ കുറച്ച് വെള്ളം കാണുകയാണെങ്കിൽ ഈ വെള്ളം മുഴുവനും ഒരു സ്ട്രെയിനർ ഉപയോഗിച്ച് മുഴുവനായിട്ടും സ്ട്രെയിൻ ചെയ്ത് കളയുക. ഒട്ടും തന്നെ വെള്ളം ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ ഞാൻ ഈ റവ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് നല്ലതുപോലെ തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു വലിയ സവാള കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലോട്ട് നമുക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തതും അതേപോലെ തന്നെ 2 പച്ചമുളക് കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കാം. പച്ചമുളകൊക്കെ നമ്മുടെ എരിവിനനുസരിച്ച് കൂട്ടിയും കുറച്ചും ചേർക്കാവുന്നതാണ്. പിന്നെ ഞാനിതിലോട്ട് ക്യാരറ്റും ചേർക്കുന്നുണ്ട്. ഒരു ചെറിയ ക്യാരറ്റാണ് ചേർത്തിരിക്കുന്നത്. അത് ഗ്രേറ്റ് ചെയ്തിട്ടാണ് ചേർക്കുന്നത്. ഇനി നമുക്കിതിലോട്ട് അവൽ ചേർത്ത് കൊടുക്കാം. അവൽ ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഒട്ടും തന്നെ വെള്ളം ഉണ്ടാവാൻ പാടില്ല. പറ്റാവുന്നത്രയും ആ വെള്ളം മുഴുവനും പിഴിഞ്ഞെടുത്തതിന് ശേഷം അവൽ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലോട്ട് നമുക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ മുളക് പൊടിയും നിങ്ങളുടെ എരിവിനനുസരിച്ച് അത് കൂട്ടിയും കുറച്ചൊക്കെ ചേർക്കാവുന്നതാണ്. ഇപ്പോൾ നല്ല സ്പൈസി ആയിട്ട് വേണമെങ്കിൽ മുളക് പൊടിയുടെ അളവ് നമുക്ക് കുറച്ച് കൂട്ടി ചേർക്കാം. ഇനി 1 ടീസ്പൂൺ ഗരം മസാല പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് മിക്സ് ചെയ്യുമ്പോൾ, അഥവാ ഇത് നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ കുറച്ച് വെള്ളം പോലെ തോന്നുകയാണെങ്കിൽ കുറച്ച് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. അതല്ലെങ്കിൽ നമുക്ക് കടലമാവുണ്ടെങ്കിൽ കടലമാവും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇത് നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിലൊട്ടും തന്നെ വെള്ളം ഇല്ലാത്തതുകൊണ്ട് ഞാനൊന്ന് അരിപ്പൊടിയോ കടലമാവോ ഒന്നും ചേർത്തിട്ടില്ല. അപ്പോൾ അഥവാ നിങ്ങളങ്ങനെ കുഴയ്ക്കുമ്പോൾ അങ്ങനെ കുറച്ച് നനവ് പോലെ തോന്നുകയാണെങ്കിൽ അരിപ്പൊടി അല്ലെങ്കിൽ കടലമാവ് ചേർത്ത് നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്കിത് ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് മാവ് എടുക്കാം. അപ്പോൾ നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്കിത് ഉണ്ടാക്കാം. കയ്യിൽ കുറച്ച് എണ്ണയൊക്കെ തടവിയതിന് ശേഷം നമ്മൾ മാവെടുത്താൽ കയ്യിൽ ഒട്ടാതെ വരും. നമുക്ക് വേണമെങ്കിൽ ഈ റൗണ്ട് ഷേപ്പിലും നമുക്കിത് ഇട്ട് പൊരിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇതേപോലത്തെ ഒരു ഷേപ്പിലാണ് ഉണ്ടാക്കുന്നത്. ഷേപ്പൊക്കെ നമ്മുടെ ഇഷ്ടമാണ്, അത് നമുക്ക് ഇഷ്ടമുള്ള പോലെ നമുക്ക് ഉണ്ടാക്കാം. ഇതേപോലെ ചെറിയ ക്യൂബ്സ് ആയിട്ടാണ് ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഓരോന്നും നമുക്ക് ഇതേപോലെ തന്നെ ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേപോലെ ഈ മാവ് നമ്മൾ ഷേപ്പ് ചെയ്ത് വെച്ച് നമുക്ക് ഫ്രീസറിൽ വെച്ചാൽ 2 ദിവസം വരെ നമുക്കിത് ഫ്രീസറിൽ വെച്ച് ഉപയോഗിക്കാൻ പറ്റും. ഞാനിപ്പോൾ ഇതെല്ലാം ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വറുത്തെടുക്കണം. ഇത് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് നമുക്കാദ്യം തന്നെ എണ്ണ ചൂടാക്കാൻ വെക്കാം. എണ്ണ നല്ലതുപോലെ ചൂടായിരിക്കണം, അല്ലെങ്കിൽ പിന്നെ നമ്മളിത് എണ്ണയിലേക്ക് ഇടുമ്പോൾ ഇത് പൊടിഞ്ഞു പോവും. അപ്പോൾ എണ്ണ എപ്പോഴും നല്ല ചൂടായിരിക്കണം. ഇനി നമുക്ക് ഓരോന്നും ഇട്ട് തുടങ്ങാം. ഇത് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് വേണം നമ്മൾ വറുത്തെടുക്കാൻ, കാരണം ഇതിൻ്റെ അകത്തുള്ളതൊക്കെ വെന്തതാണ്. ജസ്റ്റ് ഇതിൻ്റെ പുറമേ മാത്രം ഒന്ന് ക്രിസ്പി ആയി കിട്ടിയാൽ മതി. നമ്മളിത് തീ കുറച്ച് വെച്ച് നമ്മളിത് വേവിച്ചെടുക്കുമ്പോൾ ഇത് പൊടിഞ്ഞു പോവും. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് ഇത് വറുത്തെടുക്കുക. രണ്ട് സൈഡും നല്ല ഗോൾഡൻ കളർ ആവണം.
ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഈ ഒരു കളറാകുമ്പോൾ നമുക്ക് എടുത്ത് മാറ്റാം. ഇപ്പോൾ ബാക്കിയുള്ളതും നമുക്ക് ഇതേ രീതിയിൽ തന്നെ വറുത്തെടുക്കാം. എണ്ണ എപ്പോഴും നല്ല ചൂടായിരിക്കണം. അപ്പോൾ നമ്മുടെ അവലും റവയും കൊണ്ടുള്ള സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഏതെങ്കിലും സോസിൻ്റെ കൂടെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിരിക്കും. വളരെ സിമ്പിളാണ്, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.